പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മളെ യൂറോപ്യൻ ക്ലോസറ്റിലെ വെള്ളം വരുന്ന ഇൻലെറ്റിൽ കംപ്ലൈൻ്റ് ആയിട്ട് അത് നന്നാക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ആകെ ചളി കുടുങ്ങിയിട്ട് ആകെ നാശമായിട്ടാണുള്ളത്. അപ്പോൾ ഈ ഇൻലെറ്റിന് മാറ്റാണ്ട് ഒരു രക്ഷയില്ലാത്ത സ്ഥിതിയിലാണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി പോവാണ്. ഇപ്പം വെള്ളം തുറന്നിട്ടാണുള്ളത്. നമ്മൾ ഇതിന് മുമ്പ് വന്ന് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഒരു നിലക്ക് ഇത് നന്നാക്കാൻ പറ്റില്ല, നല്ല ചളി കുടുങ്ങി നാശമായിട്ടാണ് ഉള്ളത്. ഇതാണ് ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഇൻലെറ്റ്. ഇതിന്റെ വാഷറും കാര്യങ്ങളൊക്കെ പോയിട്ടാണുള്ളത്. ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന ഇൻലെറ്റ് ഇതാണ്. അപ്പൊ ഇതിന് വ്യത്യസ്തമായിട്ട് നമ്മളിപ്പോൾ വാങ്ങിയ ഇൻലെറ്റ് ഇതാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് അഥവാ ചളിയിട്ട് കുടുങ്ങിയാൽ സിമ്പിളായിട്ട് നോക്കാനും പറ്റും. ഇതാകെ ഇതേ ഉള്ളൂ. ഈ ഇതിലേക്ക് വെള്ളം കയറുന്നൊരു ഇന്നും അല്ലെ ഇവിടെ ഒരു വാഷറുണ്ടല്ലേ, ചളി കുടുങ്ങിയാൽ തന്നെ പെട്ടെന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി പറ്റും. ആ ഒരു മോഡലാണ് നമ്മൾ വാങ്ങിയത്. എന്നാൽ ഇത് നമുക്ക് ഫിറ്റാക്കി ഒന്ന് നോക്കാം. ഇൻലെറ്റൊക്കെ ഫിറ്റാക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിലൊക്കെ എന്തെങ്കിലും ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ചു കളയുന്നത് നല്ലതാണ്. ഇൻലെറ്റൊക്കെ സെറ്റാക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ വരുന്ന വാഷറും നെട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് ആക്കേണ്ടതുണ്ട്. ഇൻലെറ്റൊക്കെ സെറ്റാക്കി വെള്ളമൊക്കെ നല്ല സ്പീഡിൽ വരാൻ വേണ്ടി തുടങ്ങി. അതുപോലെ ഈ വീട്ടിലാകെ ഒരു uropiancloset ഉള്ളൂ. അപ്പോൾ ഒരാകെ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത് അങ്ങനെ നമ്മളെ വിളിച്ചത്. ഇൻലെറ്റൊക്കെ മാറ്റി ഫുള്ള് വെള്ളമൊക്കെ കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലഷ് ചെയ്ത് നോക്കാം. ആ സംഗതി സെറ്റ്. അതുപോലെ നമ്മളെ ഇപ്പം ചില വീടുകളിൽ ഇപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സംവിധാനമാണ് ഇത് ക്രോസ് ബാർ. നമ്മൾ പ്രായമായ ആൾക്കൊക്കെ ഇതുപോലെ യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെ ഇരുന്ന് എണീക്കാനും അതിലും എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ബാത്റൂം ഉപയോഗിക്കുമ്പോൾ എണീക്കാനൊക്കെ ഒരു പറ്റുന്ന ഒരു സാധനമാണിത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.